കായംകുളം പെരിങ്ങാല കിഴക്ക് ശ്രീനാരായണ ഗുരുദേവ ഓഡിറ്റോറിയത്തിൽ ഡ്രാഗൺ വേ കരാട്ടെ ക്ലാസ് ആരംഭിച്ചു. ഹരിപ്പാട് വെച്ച് നടന്ന റവന്യൂ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ 10 സ്വർണ്ണ മെഡൽ ഡ്രാഗൺ വേ നേടിയിരുന്നു.
കായംകുളം പെരിങ്ങാല കിഴക്ക് ശ്രീനാരായണ ഗുരുദേവ ഓഡിറ്റോറിയത്തിൽ ഡ്രാഗൺ വേ കരാട്ടെ ക്ലാസ് ആരംഭിച്ചു. 17-ാം വാർഡ് കൗൺസിലർ ബിജു ആറുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കായംകുളം നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായ രാധാകൃഷ്ണൻ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. ചീഫ് ഇൻസ്ട്രക്ടർ രാകേഷ് വിദ്യാധരൻ സ്വാഗതം പറഞ്ഞു. 20-ാം വാർഡ് കൗൺസിലർ വിജയശ്രീ ആശംസാ പ്രസംഗം നടത്തി. ഈ ആഴ്ച ഹരിപ്പാട് നടന്ന റവന്യൂ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ 10 സ്വർണ്ണ മെഡൽ ഡ്രാഗൺ വേ നേടിയിരുന്നു. ദേശീയ, സംസ്ഥാന തലങ്ങളിൽ 100-ഓളം മെഡലുകൾ ഇതിനോടകം ഡ്രാഗൺ വേക്ക് ലഭിച്ചിട്ടുണ്ട്. വ്യായാമം ദിനചര്യയാക്കുവാനും ലഹരിയുടെ ഉപയോഗത്തിൽ നിന്ന് മാറി നിൽക്കുവാനും ഒരു കരാട്ടെ സ്പോർട്സ് താരം ആകുന്നതോടുകൂടി സാധിക്കുമെന്ന് രാകേഷ് വിദ്യാധരൻ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. ഞായർ, ബുധൻ ദിവസങ്ങളിലായിരിക്കും ക്ലാസുകൾ നടക്കുക.
സ്വയം സുരക്ഷ എന്നത് മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല. ഇപ്പോൾ നമ്മുടെ ഈ ജീവിത സാഹചര്യത്തിൽ നമുക്കറിയാം, കുഞ്ഞുങ്ങൾ ഒരു ശകല സമയം അവർക്ക് ഒഴിവ് കിട്ടിയാൽ ഉടനെ ഒന്നുകിൽ മൊബൈൽ എടുത്ത്, അത് 100% ശരി തന്നെയാണ്, മൊബൈൽ എടുത്ത് അതിൽ കളിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ അവർക്ക് ഇതുപോലെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അതിലൂടെ അവർ ഒരു അഭ്യാസം എന്നതിലുപരി നമുക്ക് ഒരു വ്യായാമം കൂടിയാണ്.
2023-ൽ നടന്ന ഏഷ്യൻ ഗെയിംസ് സെലക്ഷൻ ട്രയൽസിൽ കേരളത്തിൽ നിന്ന് നാല് പേരാണ് പങ്കെടുത്തത്. അതിൽ രണ്ട് പേര് ഡ്രാഗൺ വേ മാർഷൽ ആർട്സ് അക്കാഡമിയുടെ സ്റ്റുഡൻസ് ആയിരുന്നു.
CD NET News, Kayamkulam.